നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു രാജകുമാരന്റെ കഥ കേട്ടാലോ? അപ്പൊ തുടങ്ങല്ലേ? പണ്ട് അങ്ങ് ദൂരെ ഒരു കൊട്ടാരത്തിൽ ഒരു കുഞ്ഞു rajakumaran ഉണ്ടായിരുന്നു. രാജകുമാരനൊപ്പം കളിക്കാൻ രാജാവിനോ രാജ്ഞിക്കോ പരിവാരങ്ങൾക്കോ സമയമുണ്ടായിരുന്നില്ല. എല്ലാ പേരും അവരവരുടെ ജോലികളിൽ എപ്പോഴും വ്യാപൃതരായിരിക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം rajakumaran കൊട്ടാരം വിട്ടിറങ്ങാൻ തീരുമാനിച്ചു. കൊട്ടാരത്തിന് പുറത്ത് എന്താണെന്നറിയാൻ കുഞ്ഞു രാജകുമാരന് കൗതുകം തോന്നി. അങ്ങനെ ഒരു ദിവസം rajakumaran ആരും കാണാതെ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങി. കൊട്ടാരത്തിൻ്റെ ചുറ്റുമതിൽ കഴിഞ്ഞാൽ വിജനമായ വഴിയാണ്. പക്ഷേ കുമാരന് ഒട്ടും പേടി തോന്നിയില്ല. അവൻ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടന്ന് നടന്ന് ഒരു പുഴയുടെ തീരത്തെത്തി. അവിടെ അവനൊരു തവളയെ കണ്ടു. തവള ഒരു പാറപ്പുറത്തിരുന്ന് കരയുകയായിരുന്നു. കുമാരൻ തവളയോട് ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? അപ്പോൾ തവള പറഞ്ഞു, ഞാനും എൻ്റെ കൂട്ടുകാരനും ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പക്ഷി വന്ന് അവനെ കൊത്തിക്കൊണ്ടുപോയി. എനിക്ക് അവൻ മാത്രമേയുള്ളൂ. ഞാൻ ഇനി തനിച്ചാണ്. ഞാനിനി എന്തു ചെയ്യുമെന്നറിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് തവള വീണ്ടും കരയുവാൻ തുടങ്ങി. തവളയുടെ സങ്കടം കണ്ട് സഹതാപം തോന്നിയ കുമാരൻ പറഞ്ഞു, നീ എന്നോടൊപ്പം പോന്നോളൂ, നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം കൊട്ടാരത്തിലേക്ക് പോകാം. ഇതു കേട്ട് തവളയ്ക്കും സന്തോഷമായി. തവളയും കുമാരനും കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ദൂരെ ഒരിടത്തായി ഒരു ചെമ്മരിയാട് നിന്ന് കരയുന്നത് അവർ കണ്ടു. അവർ വേഗം അതിനടുത്ത് ചെന്ന് എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചു. ചെമ്മരിയാട് പറഞ്ഞു, ഞാനും എൻ്റെ സഹോദരിയും നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ വേഗത്തിലൊരു കാറ് വന്ന് എൻ്റെ സഹോദരിയെ ഇടിച്ചിട്ടു. എൻ്റെ സഹോദരി എന്നെ വിട്ടുപോയി. എനിക്കിനി ആരുമില്ല. ഞാനിവിടെ ഇനി തനിച്ചാണ്. ഇത് കേട്ട് തവളയ്ക്കും കുമാരനും വളരെയധികം സങ്കടം തോന്നി. ചെമ്മരിയാടിനോട് തങ്ങളോടൊപ്പം കൂടിക്കൊള്ളുവാൻ കുമാരൻ പറഞ്ഞു. അങ്ങനെ ചെമ്മരിയാടും തവളയും കുമാരനുമായി വീണ്ടും യാത്ര തുടർന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വഴിയിൽ ഒരു മുയലിരുന്ന് കരയുന്നത് rajakumaran കണ്ടു. കുമാരൻ വേഗം മുയലിൻ്റെ അടുത്ത് ചെന്ന് എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ muyal പറഞ്ഞു, ഞാനും എൻ്റെ അമ്മയും കളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു വേട്ടക്കാരൻ വന്ന് അമ്മയെ വെടിവെച്ചിട്ട് കൊണ്ടുപോയി. എനിക്കിനി ആരുമില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് muyal തേങ്ങി തേങ്ങി കരയുവാൻ തുടങ്ങി. ഇതു കണ്ട് മറ്റുള്ളവർക്ക് വിഷമമായി. rajakumaran മുയലിനോടായി പറഞ്ഞു, നീ കരയണ്ട, നീയും ഞങ്ങൾക്കൊപ്പം കൂടിക്കോളൂ. നമുക്ക് നേരെ കൊട്ടാരത്തിലേക്ക് പോകാം. അവിടെ നിങ്ങളെ ആരും ഉപദ്രവിക്കില്ല. ഇതുകേട്ട് മുയലിന് സന്തോഷമായി. അങ്ങനെ രാജകുമാരനും മുയലും തവളയും ചെമ്മരിയാടും കൂടി കൊട്ടാരത്തിലെത്തി. രാജകുമാരനെ കണ്ട രാജാവിനും രാജ്ഞിക്കും സന്തോഷമായി. rajakumaran നടന്ന കഥകളെല്ലാം രാജാവിനോടും രാജ്ഞിയോടും പറഞ്ഞു. കഥ കേട്ട് കഴിഞ്ഞപ്പോൾ രാജാവിനും അവരുടെ അവസ്ഥയിൽ വിഷമം തോന്നി. ഉടൻ തന്നെ rajavu തൻ്റെ ഭടന്മാരെ വിളിച്ചു. എന്നിട്ട് ഇത്തരത്തിൽ ഉത്തരവിട്ടു: ഇനി മുതൽ ചെമ്മരിയാടുകൾ നടന്നു പോകുന്ന വഴികളിൽ കൂടി വാഹനങ്ങൾ ഓടിക്കുവാൻ പാടുള്ളതല്ല. വേട്ടക്കാരാരും തന്നെ അമ്മ മുയലുകളെ വേട്ടയാടാൻ പാടുള്ളതല്ല. ആരോരുമില്ലാത്ത തവളകൾക്ക് കൊട്ടാരത്തിലെ കുളത്തിൽ അഭയം നൽകേണ്ടതാണ്. രാജാവിൻ്റെ ഉത്തരവ് കേട്ട് എല്ലാ പേർക്കും സന്തോഷമായി. തവളയോടും ചെമ്മരിയാടിനോടും മുയലിനോടുമായി രാജാവും രാജ്ഞിയും പറഞ്ഞു, നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ തങ്ങാം. ആരും നിങ്ങളെ ഒന്നും തന്നെ ചെയ്യുകയില്ല. ഇത് കേട്ട് രാജകുമാരനും തവളയ്ക്കും ചെമ്മരിയാടിനും മുയലിനും സന്തോഷമായി. രാജകുമാരന് 3 കൂട്ടുകാരെയും കിട്ടി. അന്നു മുതൽ അവർ നല്ല കൂട്ടുകാരായി കൊട്ടാരത്തിൽ കഴിഞ്ഞു പോന്നു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.